നവംബർ ഒന്ന് മുതൽ, കേരളപ്പിറവി ദിനം മുതൽ നവംബർ ഏഴ് വരെ തിരുവനന്തപുരത്ത് നടന്ന കേരളീയം പരിപാടി. ഈ കേരളീയം പരിപാടി കൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത് എന്ന് ആ പരിപാടി പ്രഖ്യാപിച്ച ഘട്ടത്തിൽ തന്നെ മുഖ്യമന്ത്രി അറിയിച്ചിരുന്നു. കേരളം നേടിയ നേട്ടങ്ങൾ എന്തൊക്കെയാണ്, കേരളം എവിടെ നിൽക്കുന്നു എന്ന് ലോകത്തെ കാണിച്ചു കൊടുക്കുക. കേരളം ലോകത്തോടൊപ്പം തന്നെ വളർന്നിട്ടുണ്ട്. യൂറോപ്യൻ രാജ്യങ്ങളോടൊപ്പമാണ് കേരളത്തെ പല വിദഗ്ധരും ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വികസിത രാഷ്ട്രങ്ങളുടെ ജീവിത നിലവാരത്തിലേക്ക് കേരളം വളർന്നിട്ടുണ്ട് എന്ന് നേരത്തെ തന്നെ തെളിയിക്കപ്പെട്ട കാര്യമാണ്. എല്ലാ കാര്യങ്ങളിലും ഇന്ത്യയിലെ നമ്പർ വൺ സ്റ്റേറ്റായി കേരളം മാറിയിട്ടുണ്ട്. അത് ഇടതുപക്ഷ സർക്കാരിൻ്റെ ഈ ഏഴ് വർഷത്തെ നേട്ടം കൊണ്ടാണ് എന്നൊന്നും അവകാശപ്പെടുന്നില്ല. അത് കേരളത്തിൻ്റെ ചരിത്രമുണ്ട്, അത് വളരെ വിശാലവുമാണ്. അതുകൊണ്ട് തന്നെ അത്തരമൊരു കേരളമുണ്ട്. ആ കേരളത്തെ ലോകത്തിന് കാണിച്ചു കൊടുക്കണം എന്നതുകൊണ്ടാണ് കേരളീയം എന്ന പരിപാടി സംഘടിപ്പിക്കാൻ തീരുമാനിച്ചതും അത് വളരെ നല്ല രീതിയിൽ സംഘടിപ്പിക്കപ്പെടുകയും ചെയ്തത്. ആ പരിപാടി പ്രഖ്യാപിച്ച ഘട്ടത്തിൽ പ്രതിപക്ഷ നേതാവ് യു ഡി എഫ് പറഞ്ഞു, ധൂർത്ത് ധൂർത്ത് ധൂർത്ത്, കേരളം സാമ്പത്തിക പ്രതിസന്ധിയിലാണ്, ഇങ്ങനെ പ്രതിസന്ധിയിൽപ്പെട്ട് ഉഴലുമ്പോഴും എന്തിനാണ് ഇത്രയും ധൂർത്ത് നടത്തുന്നത് എന്നാണ് പ്രതിപക്ഷം ചോദിച്ചത്. അതുകൊണ്ട് പ്രതിപക്ഷം പരിപാടി ബഹിഷ്കരിച്ചു. അതാണ് പ്രതിപക്ഷത്തിന്റെ സ്ഥിരം പരിപാടി, ബഹിഷ്കരിക്കുക, എല്ലാത്തിനെയും എതിർക്കുക. എന്തിനേറെ പറയുന്നു, നമ്മുടെ കേരളത്തിലെ എല്ലാ വികസന പദ്ധതികളെയും എതിർക്കുക എന്ന നിലപാട് പ്രതിപക്ഷം സ്വീകരിച്ചു തുടങ്ങിയിട്ട് കുറച്ചു നാളുകളായി. നമ്മുടെ മുന്നിലുള്ള ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണം വയനാട്ടിലേക്കുള്ള തുരങ്കപാതയാണ്. ജനങ്ങൾക്ക് ഏറെ ഉപകാരപ്പെടുന്ന രാമേശ്വരം ചുരം വഴിയുള്ള ഇന്നത്തെ യാത്ര എത്രമാത്രം ദുർഘടമാണ് എന്ന് എല്ലാവർക്കും അറിയാം. അതിന് പരിഹാരം കാണാൻ കഴിയുന്ന തുരങ്കം നിർമ്മിക്കാൻ തീരുമാനിച്ചപ്പോൾ അതിനെയും എതിർത്തു. പരിസ്ഥിതി നാശം വരികയാണ് എന്ന് പറഞ്ഞുകൊണ്ട് എതിർത്തു. ഇപ്പോൾ അതേക്കുറിച്ച് ഒന്നും മിണ്ടുന്നില്ല. ടെൻഡർ നടപടികളുമായി മുന്നോട്ട് പോവുകയാണ് ഏജൻസി എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അതവിടെ നടക്കട്ടെ. എന്ന് വെച്ചാൽ എല്ലാ പദ്ധതികളെയും എതിർക്കുക എന്നത് മാത്രമാണ് പ്രതിപക്ഷത്തിന്റെ നിലപാട്. അതുകൊണ്ട് തന്നെ കേരളത്തെയും അവർ എതിർത്തു. ധൂർത്താണ് ധൂർത്താണ് എന്ന് പറഞ്ഞാണ് എതിർത്തത്. എന്നാൽ ആ പരിപാടിയിൽ പങ്കെടുത്ത ജനങ്ങൾ, ആ പരിപാടിയിൽ പങ്കെടുക്കാൻ കേരളത്തിന്റെ വിവിധ നാടുകളിൽ നിന്ന് എത്തിയവർ, കലാകാരന്മാർ, വിവിധ രംഗത്തെ പ്രഗത്ഭന്മാരൊക്കെ എത്തുകയും അവർ അവരുടെ സെമിനാറുകൾ പങ്കെടുക്കുകയും അവർ അവരുടെ കലാപ്രകടനങ്ങൾ പ്രദർശിപ്പിക്കുകയും ഒക്കെ ചെയ്തപ്പോൾ അക്ഷരാർത്ഥത്തിൽ തിരുവനന്തപുരം ആഘോഷത്തിൽ നിറയുകയാണ് ചെയ്തത് എന്ന് നമുക്കറിയാം. അതേപോലെ തന്നെ എന്താണ് കേരളത്തിൻ്റെ വൈവിധ്യമെന്ന് ഇവിടെ കൃത്യമായും ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ, ലോകത്തെ ബോധ്യപ്പെടുത്താൻ കഴിയുകയും ചെയ്തിരുന്നു കേരളത്തിലൂടെ. അപ്പോൾ ധൂർത്ത് ധൂർത്ത് എന്നാണല്ലോ പറഞ്ഞത്. ഇപ്പോൾ ഇതാ അതിൻ്റെ കണക്ക് പുറത്തു വന്നിട്ടുണ്ട്. മലയാള മനോരമ തന്നെ ആ കണക്ക് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. മനോരമ തന്നെ വായിക്കാം. ഇങ്ങനെയാണ്: കേരളീയത്തിന് സ്പോൺസർഷിപ്പിലൂടെ പിരിച്ചത് പത്ത് കോടി എൺപത്തി രണ്ട് ലക്ഷം രൂപ.
ചെലവാക്കിയത് പത്ത് കോടി അറുപത്തി ആറ് ലക്ഷം രൂപ. ഇതാണ് വിവരാവകാശ നിയമപ്രകാരം നൽകിയ അപേക്ഷയിൽ സർക്കാർ നൽകിയ മറുപടി. എന്തായിരുന്നു പരിപാടി? എന്തായിരുന്നു യു ഡി എഫ് പറഞ്ഞത്? ധൂർത്താണ്, ധൂർത്താണ്, ധൂർത്താണ് എന്നാണ്. ഇരുപത് കോടി രൂപയാണ് ഈ പരിപാടിക്ക് വേണ്ടി സർക്കാർ മാറ്റിവെച്ചത്. ആ ഇരുപത് കോടി രൂപ ചെലവായിട്ടില്ല. പത്ത് പോയിൻറ്റ് ആറ് ആറ് കോടി, പത്ത് കോടി അറുപത്തി ആറ് ലക്ഷം രൂപ മാത്രമേ ചെലവായിട്ടുള്ളൂ എന്ന് മനോരമ തന്നെ വാർത്തകൾ നൽകുന്നു, വിവരാവകാശ നിയമപ്രകാരം കിട്ടിയ മറുപടി അനുസരിച്ച്. കേരളീയത്തിനായി സ്പോൺസർഷിപ്പിലൂടെ പിരിച്ചെടുത്തത് പത്ത് കോടി എൺപത്തി രണ്ട് ലക്ഷം രൂപ. പി ആർ ഡി ഡയറക്ടറുടെ പേരിലെ ബാങ്ക് അക്കൗണ്ടിലേക്ക് കിട്ടിയ തുകയുടെ കണക്കാണിത്. പ്രദർശനം, ദീപാലങ്കാരം, സാംസ്കാരിക പരിപാടികൾ എന്നിവയ്ക്കായി പത്ത് കോടി അറുപത്തിയാറ് ലക്ഷം രൂപ ടൂറിസം വകുപ്പ് ചെലവാക്കിയെന്നും മനോരമ ന്യൂസിന് വിവരാവകാശ നിയമപ്രകാരം മറുപടി ലഭിച്ചു. ഈ മാസം പതിനാല് വരെ ലഭ്യമായ കണക്കുകളാണിത് എന്ന് പറഞ്ഞും ആണ് വാർത്ത നൽകിയിരിക്കുന്നത്. നാം ആലോചിച്ച് നോക്കൂ, ഇതാണോ ധൂർത്ത്? പത്ത് കോടി രൂപ ചെലവഴിച്ചതാണോ ധൂർത്ത്? ഇതോടുകൂടി ഈ വാർത്ത പുറത്തു വന്നതോടുകൂടി, മലയാള മനോരമയിലൂടെ തന്നെ പുറത്തു വന്നതോടുകൂടി ആ വാദവും പൊളിഞ്ഞു, യു ഡി എഫിൻ്റെ വാദവും പൊളിഞ്ഞു. എന്നാണ് യു ഡി എഫ് പറഞ്ഞത്. കോടിക്കണക്കിന് രൂപയാണ്, നൂറ് കോടിയോളം രൂപയാണ് ഈ ധൂർത്തിന് വേണ്ടി ചെലവഴിക്കുന്നത്. കേരളം സാമ്പത്തിക പ്രതിസന്ധിയിൽപ്പെട്ട് ഉഴലുകയാണ് എന്നാണ് പറയുന്നത്. എന്നാൽ ചെലവഴിച്ച തുക, സ്പോൺസർഷിപ്പിലൂടെ കിട്ടിയ തുക ഒക്കെയുള്ള കണക്കുകൾ പുറത്തു വന്നു. അതാണ് മലയാള മനോരമ നമ്മോട് പറഞ്ഞത്. വിവരാവകാശ നിയമപ്രകാരം ലഭിച്ച കണക്കാണിത്. ഈ മാസം പതിനാല് വരെയുള്ള കണക്കാണ് എന്നുകൂടി ചേർക്കുന്നുണ്ട്. കാരണം ചിലപ്പോൾ കണക്ക് പൂർത്തിയായിട്ടുണ്ടാകില്ല എന്ന സൂചന നൽകിയിട്ട് ആശ്വസിക്കുകയാണ് മലയാള മനോരമ ചെയ്യുന്നത്. ഏതായാലും ഒരു കാര്യം ഉറപ്പാണ്, അതിനുശേഷമാണ് നവകേരള സദസ്സ് എന്ന പരിപാടിയുമായി സർക്കാർ മുന്നോട്ട് പോയത്. കേരളത്തിലെ എല്ലാ മന്ത്രിമാരും നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിലൂടെയും സഞ്ചരിക്കുന്ന പരിപാടി. അപ്പോഴും പറഞ്ഞു ധൂർത്ത്, വൻ ധൂർത്താണ് നടക്കുന്നത്. എന്താണ് കേരളത്തിന്റെ ഇപ്പോഴത്തെ അവസ്ഥ? കേന്ദ്രം കേരളത്തെ എങ്ങനെയൊക്കെയാണ് ബുദ്ധിമുട്ടിക്കുന്നത്? കേരളം ഇന്ത്യയിലെ ഒരു സംസ്ഥാനമായി പോലും കേന്ദ്ര സർക്കാർ പരിഗണിക്കുന്നില്ല. അത്രമാത്രം സാമ്പത്തിക ഞെരുക്കമാണ് കേന്ദ്ര സർക്കാർ ഉണ്ടാക്കുന്നത് എന്ന് ജനങ്ങളോട് പറയാൻ വേണ്ടിയിട്ടാണ് നവകേരള സദസ്സ് സംഘടിപ്പിച്ചത്. അതേപോലെ തന്നെ കേരളത്തിൻ്റെ നേട്ടങ്ങൾ ജനങ്ങളോട് പറയുക, ഓരോ മണ്ഡലത്തിലെയും ജനങ്ങളോട് സംവദിക്കുക, ജനങ്ങളിൽ നിന്ന് പരാതി സ്വീകരിക്കുക, അങ്ങനെ മന്ത്രിസഭ ജനങ്ങളിലേക്ക് എന്ന ഒരു മഹത്തായ ആശയം മുന്നോട്ട് വച്ചപ്പോൾ അതിനോടും പറഞ്ഞു ഇത് മഹാധൂർത്താണ്, മഹാധൂർത്താണ്, ഇത് കൊള്ളയാണ് നടക്കുന്നത്, ഞങ്ങൾ ബഹിഷ്കരിച്ചു. ഇത് യു ഡി എഫിൻ്റെ വാക്കുകളാണ്. യു ഡി എഫ് ബഹിഷ്കരിച്ചു. ആ എം എൽ എമാർക്ക് പതിനായിരങ്ങൾ പങ്കെടുക്കുന്ന ആ പരിപാടിയിൽ വന്ന് U D F M L എമാർക്ക് പ്രസംഗിക്കാനും ജനങ്ങളുടെ ആവശ്യങ്ങളോട് മുഖം തിരിഞ്ഞു നിൽക്കുകയാണ് ചെയ്തത് യു ഡി എഫിൻ്റെ എം എൽ എമാർ. എന്നിട്ടോ യു ഡി എഫ് ജയിച്ച മണ്ഡലങ്ങളിൽ വിജയിച്ചില്ലേ? പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ്റെ മണ്ഡലത്തിൽ കൂടിയ ആളുകൾ കണ്ട് vdsatheeshan തന്നെ തലക്ക് കൈവച്ചു എന്നാണ് കേൾക്കുന്നത്. എന്ന് വെച്ചാൽ അത്രമാത്രം ജനങ്ങളുടെ പങ്കാളിത്തം ഈ പരിപാടിയിൽ ഉണ്ടായിരുന്നു. യു ഡി എഫ് ബഹിഷ്കരിച്ചപ്പോൾ കൂടുതൽ ആളുകൾ പരിപാടിയിൽ എത്തിച്ചേരുകയും കൂടുതൽ പരാതികൾ മുഖ്യമന്ത്രിക്കും മന്ത്രിമാർക്കും നൽകുകയും ചെയ്തു. കാരണം പരാതി കൊടുത്താൽ അത് പരിഹരിക്കപ്പെടും എന്ന വിശ്വാസം അവർക്കുണ്ടായത് കൊണ്ടാണ് ഇത്രയും പരാതികൾ വന്നത് എന്ന് എല്ലാവർക്കും അറിയാം. ഏതായാലും നവകേരള സദസ്സ് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ജനങ്ങളെ ആകർഷിച്ച് മുന്നേറുന്ന നവകേരള സദസ്സിനെ ഏതെങ്കിലും രൂപത്തിൽ താറടിക്കാൻ കിട്ടുമോ എന്ന എല്ലാ അവസരവും നമ്മുടെ മാധ്യമങ്ങൾ പരമാവധി ശ്രമിച്ചിട്ടുണ്ട്.
തുടക്കം മുതൽ ബസ് കോടിക്കണക്കിന് രൂപയുടെ ആഡംബര ബസ് എന്നൊക്കെ പറഞ്ഞ് വാർത്തകൾ ദിവസങ്ങളോളം കൊടുത്തു. അവസാനം ബസ് കണ്ടപ്പോഴാണ് മനസ്സിലായത് ഇതൊരു സാധാരണ ബസ്സാണ്, ആഡംബര ബസ് ഒന്നുമല്ല എന്ന്. ഇതിനേക്കാളും വലിയ ആഡംബരമുള്ള ബസ്സുകളൊക്കെ കേരളത്തിലെ തെരുവുകളിൽ ഓടുന്നുണ്ട് എന്നത് ഒരു യാഥാർത്ഥ്യമാണ് എന്ന് മനസ്സിലാക്കിയത്. പിന്നീട് ആഡംബര ബസ് എന്ന് മിണ്ടാറില്ല. പിന്നീട് പറയും ധൂർത്ത് ധൂർത്ത് എന്ന് ആവർത്തിച്ചു കൊണ്ടിരിക്കുകയും കോടതിയിൽ പോവുകയും വാർത്തയാക്കുകയും ഒക്കെ ചെയ്യുന്ന പതിവ് രീതി അവിടെയും തുടർന്നു. കിട്ടുന്ന എല്ലാ അവസരങ്ങളിലും നവകേരള സദസ്സിനെ താറടിക്കാൻ, അത് വളരെ മോശമാണ്, ധൂർത്താണ് എന്ന് പറഞ്ഞു വെക്കാനുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. അതിൻ്റെ കണക്കുകൾ പിന്നീട് പുറത്തു വരും. ഇപ്പോഴിതാ കേരളീയത്തിൻ്റെ കണക്ക് പുറത്തു വന്നു. അതിൽ ഒരു തരത്തിലുള്ള ധൂർത്തും ഇല്ല എന്ന് ഇതോടെ മനസ്സിലായി. ഇതാണ് യു ഡി എഫിൻ്റെ പ്രചാരണം, ഇതാണ് കേരളത്തിലെ മാധ്യമങ്ങളുടെ പ്രചാരണം. ആ സമയത്ത് കള്ളവാർത്തകൾ നൽകുക, വ്യാജ വാർത്തകൾ നൽകുക, പിന്നീട് സത്യം പുറത്തു വരുമ്പോൾ അത് മൂടി വെക്കുക, അതല്ലെങ്കിൽ ഒറ്റ കോളത്തിൽ വാർത്ത ഒതുക്കുക. ഇത് സ്ഥിരം പതിവാണ് കേരളത്തിലെ മാധ്യമങ്ങളുടെയും യു ഡി എഫിൻ്റെയും ഒക്കെ. അതുതന്നെയാണ് കേരളീയത്തിൻ്റെ കാര്യത്തിലും നാം കാണാൻ പോകുന്നത്.